വയനാടിന് കൈത്താങ്ങാകാൻ ചായ ചലഞ്ചുമായി നടൻ ജയന്റെ ആരാധകൻ അഷ്റഫ് ജയനും അഷ്റഫ് കൂട്ടായ്മയും.
ശനിയാഴ്ച വൈകിട്ട് കോർപ്പറേഷൻ ഓഫീസിന് മുൻപിൽ സംഘടിപ്പിച്ച ചായ ചലഞ്ചാണ് കൗതുകമായത്. ഒരു തലമുറയുടെ ആവേശമായ മൺമറഞ്ഞ ചലച്ചിത്ര നടൻ ജയന്റെ പ്രസിദ്ധമായ വേഷമിട്ട വടൂക്കര നിവാസിയായ അഷറഫ് ജയന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച ചായ ചലഞ്ചാണ് ജനശ്രദ്ധയാകർഷിച്ചത്. ചായ ചലഞ്ചിൽ പങ്കെടുത്ത് വയനാടിന് കൈത്താങ്ങേകുന്ന സത്പ്രവൃത്തിയിൽ സംസ്ഥാനമൊട്ടാകെ നാലായിരത്തോളം അഷറഫ് നാമധാരികൾ അംഗങ്ങളായുള്ള അഷറഫ് തറവാട് ചാരിറ്റബിൾ സൊസൈറ്റിയുടെ പ്രതിനിധികളും ഭാഗഭാക്കായി. ചായ ചലഞ്ചിൽ ചായ വിറ്റ് കിട്ടുന്ന സംഖ്യ മുഴുവൻ വയനാടിന് നൽകാനായി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറും. പ്രവാസിയായിരുന്ന അഷറഫ് ജയൻ കോവിഡിന് ശേഷമാണ് പ്രവാസ ലോകത്തേക്ക് മടങ്ങാനാകാതെ നാട്ടിൽ കൂടിയത്. ജയന്റെ വേഷമണിഞ്ഞ് ഇരുചക്രവാഹനത്തിൽ ചായക്കച്ചവടം നടത്തുകയാണ് അഷറഫ് ജയൻ. ഈയിടെ ഇരട്ടക്കുട്ടികളുടെ അച്ഛനായപ്പോൾ ജയൻ സീമ എന്ന പേരിട്ടാണ് ഈ നാൽപ്പത്തിരണ്ടുകാരൻ ജയനോടുള്ള കട്ട ആരാധന ഊട്ടിയുറപ്പിച്ചത്. T C V News, Thrissur.